Nayanthara Prabhudeva പ്രണയകാലം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. റംലത്ത് എന്ന സ്ത്രീയുടെ ഭർത്താവായിരിക്കെയാണ് പ്രഭുദേവ നയൻതാരയുമായി വിവാഹേതര ബന്ധത്തിലേക്ക് കടന്നത്. ഇതോടെ ഒരു സ്ത്രീയുടെ ജീവിതം നയൻതാര നശിപ്പിച്ചു എന്ന തരത്തിലുള്ള പഴിയും കേൾക്കേണ്ടി വന്നു. ഒരു വശത്ത് അധിക്ഷേപങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോഴും പ്രഭുദേവയ്ക്കൊപ്പം നിൽക്കാൻ നയൻതാര ആഗ്രഹിച്ചിരുന്നു. ഇതിനിടെ ആദ്യ ഭാര്യയുമായി നിയമപരമായി വിവാഹമോചനം പ്രഭുദേവ നേടുകയും ചെയ്തു. പ്രഭുദേവയ്ക്കൊപ്പം ജീവിക്കാനായി സിനിമാ രംഗത്തുനിന്ന് മാറി നിൽക്കാൻ വരെ നയൻതാര തയ്യാറായി. എന്നാൽ ആ ബന്ധം വളരെ ദൂരം പോയില്ല. നയൻതാരയും പ്രഭുദേവയും തമ്മിലുള്ള ബന്ധത്തിനിടയിൽ പ്രശ്നങ്ങൾ വന്നു. രണ്ടാളും രണ്ട് വഴിക്ക് പോയി. മാനസികമായി തളർന്ന നയൻതാര ഒൻപത് മാസത്തോളം മാറി നിന്നു. ഇടവേളയ്ക്കു ശേഷം നയൻതാര തിരിച്ചെത്തിയപ്പോഴും സിനിമയിലെ പഴയ സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ആഗ്രഹിച്ചതിനേക്കാൾ ഉയരെയാണ് തിരിച്ചുവരവിന് ശേഷം നയൻതാര. താരമൂല്യത്തിന്റെ കാര്യത്തിൽ നടിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റൊരാൾ. ബ്രേക്കപ്പിന് ശേഷം പ്രഭുദേവയുമായി വീണ്ടും സൗഹൃദം കൊണ്ടുവരാൻ നയൻതാര ആഗ്രഹിച്ചിരുന്നില്ല. ഇതിനെപ്പറ്റി സംസാരിക്കാനും നടി തയ്യാറായില്ല. എന്നാൽ പ്രഭുദേവയുമായി ഉണ്ടായ അകൽച്ചയെപ്പറ്റി നയൻതാര പറഞ്ഞത് ഇതാണ്: ബന്ധം മുന്നോട്ട് പോയില്ല. അത് വിധിയാണോ എനിക്കറിയില്ല. ഞങ്ങൾ ഒരുമിക്കേണ്ടവർ ആയിരുന്നില്ല എന്നായിരുന്നു നയൻതാര പറഞ്ഞത്.